ഹലോ ഗൈസ്, ബിഗ് ബോസ് ശനിയാഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. ഒരു അടിപൊളി ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അത്യാവശ്യം തന്നെ എല്ലാം തന്നെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ലാലേട്ടൻ വന്നു. ലാലേട്ടന്റെ കോസ്റ്റ്യൂം അടിപൊളി, സൂപ്പർ കോസ്റ്റ്യൂം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ കോസ്റ്റ്യൂം. അപ്പോൾ ലാലേട്ടൻ വന്നു, എല്ലാവരോടും വീട്ടിലെ ഹൈജീനെ കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അതിനകത്തോട്ട് അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്തോട്ട് TV, നമ്മുടെ പ്ലാസ്മ TV കൂടെ പോയി. അവിടെ ചെന്ന് ലാലേട്ടൻ ഇവരുടെ ഹൈജീനെ കുറിച്ച് ചോദിച്ചു. ക്യാപ്റ്റനെ എണീപ്പിച്ചു. ക്യാപ്റ്റനോട് ചോദിച്ചു, നിങ്ങൾ വീട് നന്നായിട്ടാണോ നോക്കുന്നേ? നിങ്ങൾ നന്നായിട്ടാണോ നോക്കുന്നേ? അവരെന്തോരം നന്നായിട്ടാണ് നോക്കുന്നത് നമുക്കറിയാലോ, നന്നായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, ഫ്ലോർ ടീമിന് മാത്രം ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് ആര്യം പറഞ്ഞു. അപ്പോൾ പിന്നെ ലാലേട്ടൻ അവിടെയുള്ള ക്യാപ്റ്റന്മാരെ, എല്ലാ ടീമിന്റെയും ക്യാപ്റ്റന്മാരെ എണീപ്പിച്ച് നിർത്തി ക്യാപ്റ്റന്മാരോട് ചോദിച്ചു. അപ്പം ക്യാപ്റ്റന്മാർ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ ഇടുന്നത്. കിച്ചൺ ടീമിൽ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, കിച്ചൺ ടീമിൽ എന്താ ഉറുമ്പ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ബാത്റൂം ടീമിന്റെ കാര്യം ചോദിച്ചു കേട്ടോ. അപ്പോൾ അനീഷ് പറഞ്ഞു ഷാനവാസ് ഒന്നും ചെയ്യുന്നില്ല, ഷാനവാസ് വൃത്തിക്ക് ഇടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് കൈപൊക്കി. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ലാലേട്ട എനിക്ക് പറയാനുള്ള എന്റെ ടീമേറ്റാണുള്ള സരിക ചേച്ചി പറയുന്നത്. അപ്പോൾ സരിക പറഞ്ഞു എല്ലാം ഷാനവാസ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സരികയുടെ ഈ കിറ്റ് കിട്ടുന്നതും കൂടെ ഷാനവാസാണ് ചെയ്തു തന്നത്. അപ്പോൾ അതിലൊരു അബദ്ധം പറ്റിയത് പുറത്തങ്ങാണ്ട് വേസ്റ്റ് എടുത്ത് വെച്ചു, അതൊരു അബദ്ധം ഒഴിവാക്കിയില്ല ഷാനവാസ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ലാലേട്ടൻ ഇവരുടെ വൃത്തി, ഇവരുടെ ഹൈജീൻ ഇതിനെക്കുറിച്ചെല്ലാം ചോദിച്ചേ. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു, നിങ്ങളെല്ലാം പുറത്ത് പോയി നിൽക്ക്, വീടിന്റെ പുറത്ത് പോയി നിൽക്ക്, ഞാനൊന്ന് അങ്ങോട്ട് വരട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതേപോലെ നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്നു കേട്ടോ സൽമാൻ ഖാൻ വന്ന്. ഞാൻ ആ ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടില്ല, പക്ഷെ അതിന്റെ ക്ലിപ്പിങ്സ് മറ്റേ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ ഇതുപോലെ വന്ന് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ബെഡ്റൂമിലിട്ട് പൂട്ടിയിട്ട് സൽമാൻ ഖാൻ കയറി കിച്ചണിൽ കയറി പാത്രങ്ങളൊക്കെ സൽമാൻ കഴുകി വെച്ചു. പിന്നെ നമ്മുടെ ടോയ്ലറ്റിൽ പോയിട്ട് അവിടെ നിന്നുള്ള മുടികളും വേസ്റ്റുകളൊക്കെ എടുക്കുന്നു. അങ്ങനെ കുറേ അവിടെ എല്ലാം ക്ലീൻ ആക്കുന്നു. സൽമാനും ബിഗ് ബോസിന്റെ ടീംസൊക്കെ കൂടെ കേട്ടോ വന്ന് അങ്ങനെയെല്ലാം ചെയ്യുന്നത് ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അതേ ഒരു ലൈൻ ഏകദേശം ആ രീതിയിലൊക്കെ വരുന്ന രീതിയിൽ ലാലേട്ടൻ വന്ന് സ്റ്റോർ റൂമിൽ കൂടെ വന്നു. ആ സ്റ്റോർ റൂമിൽ നമ്മുടെ സ്പൈക്കുട്ടനും കൂടെ ഉണ്ടായിരുന്നു. സ്പൈക്കുട്ടനെ ലാലേട്ടനോട് വന്നു. അപ്പം നമ്മുടെ എന്താ ഡൈനിങ് ടേബിളിൽ ഇവർ കഴിച്ച ഫുഡിന്റെ അതൊക്കെ തുറന്ന് കറികളും ഫുഡും എന്താണ്ട് ഇവർക്ക് ലാലേട്ടൻ വരുന്ന ദിവസം ഫുഡൊക്കെ അവർ തന്നെ കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ കൊടുത്തതിന്റെ സാധനങ്ങളൊക്കെ തുറന്ന് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് ലാലേട്ടൻ നോക്കി. പിന്നെ അടുക്കള ചെന്നപ്പം വലിയ കാര്യമായിട്ട് നീറ്റില്ലാണ്ട് സാധനങ്ങൾ കിടക്കുന്നില്ല, എല്ലാം ഇവർ കഴുകി പെറുക്കിയൊക്കെ ഇവർ വെച്ചായിരുന്നു കേട്ടോ. അതെന്തായാലും ഇവർക്ക് ഭാഗ്യമായി, ഇവർക്കിട്ട് പണി കിട്ടിയേനെ. അപ്പം ആ ഒരാൾ ഫുഡ് കഴിച്ചിട്ട് ആ പാത്രം കഴുകാണ്ട് ആ ടിഷ്യൂ പേപ്പറും ഒക്കെ ആയിട്ട് ആ അടുക്കളയിൽ സ്ലാബിലിരിക്കുന്നു, ആ സിങ്കിന്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ലാലേട്ടനടുത്ത് വാഷ് ബേസിനിലോട്ടിട്ടിട്ട് ടാപ്പ് തുറന്ന് വെച്ച് തുറന്ന് ഒന്ന് നനച്ചിട്ടിട്ട് ലാലേട്ടൻ പിന്നെ അടുത്ത ബെഡ്റൂമിലോട്ട് പോയി. ബെഡ്റൂമിൽ ചെന്ന് ബെഡ് കുറേ പേരുടെ ബെഡൊക്കെ അവർ നല്ല രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരുടെ എന്നാൽ മടക്കാത്ത ഉണ്ടായിരുന്നു. പിന്നെ പൗഡർ റൂമിൽ പോയി അവിടെ കാര്യങ്ങളൊക്കെ നോക്കി, ബാത്റൂമിൽ പോയി. അപ്പോൾ കുഴപ്പമില്ല, എല്ലാം ക്ലീനാന്നൊക്കെ പറഞ്ഞു. ലാലേട്ടൻ തിരിച്ച് നമ്മുടെ ഫ്ലോറിലോട്ട് വന്നു. ഫ്ലോറിലോട്ട് വന്ന് നമ്മളോട് അവിടെ ഇരിക്കുന്ന ആൾക്കാരോട് വെച്ച് എത്ര നമ്മൾ 10-ൽ എത്ര പോയിന്റാണ് കൊടുക്കുന്നത്, വലിയ കുഴപ്പമില്ലല്ലേ, 18 പേര് താമസിക്കുന്ന വീടല്ലേ, അപ്പോൾ അതിൻ്റേതായ ഇത്ര രീതിയിലൊക്കെ മതിയല്ലേ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവരെ ഹൗസിനകത്തോട്ട് കയറ്റി. അപ്പോൾ ഇവർക്ക് എത്ര റേറ്റിംഗ് കൊടുക്കും, ഇവർ തന്നെ ഇവരുടെ വീടിന് എത്ര റേറ്റിംഗ് കൊടുക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പോൾ ഇവർ 4, 3 എന്നൊക്കെ പറഞ്ഞു. ആരോട് ചോദിച്ചപ്പോഴോ 4 പറയും. പിന്നെ അഭിലാഷിനോട് ചോദിച്ചപ്പം, ഷാനാസിനോട് ചോദിച്ചപ്പോൾ 4 കൊടുക്കാൻ ലാലേട്ടാ. അപ്പോൾ അഭിലാഷിനോട് ചോദിച്ചപ്പോൾ അഭിലാഷ് പറഞ്ഞു 3.5 കൊടുത്താൽ മതി, കിട്ടുമോ ലാലേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ 3.5 കൊടുത്തു. ജിസേലിനോട് ചോദിച്ചപ്പോൾ 5 കൊടുക്കാമെന്ന് ജിസേൽ പറഞ്ഞു. അപ്പോൾ പിന്നെ ലാലേട്ടൻ 3.5 റേറ്റിംഗ് ഒക്കെ കൊടുത്തു. അങ്ങനെ ആ വീടിന് ഇത് കഴിഞ്ഞ് പിന്നെ ആര്യനെ പിടിച്ചു. ആര്യനെയൊക്കെ നല്ല രീതി അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രമോ കണ്ട അത്ര ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. പ്രമോയിൽ ഞാൻ ഓർത്തു വലിച്ച് കീറി നീക്കി വെക്കുമായിരുന്നു, പക്ഷെ അത്രയില്ല. പക്ഷെ എന്നാലും പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ. ആര്യനെ വിളിച്ച് ആരെ ബെഡ് മടക്കാത്തെന്ന് ചോദിച്ചു ലാലേട്ടൻ. അപ്പോൾ ആര്യൻ പറഞ്ഞു ഞാനാന്ന്. അപ്പോൾ ക്യാപ്റ്റൻ തന്നെയല്ലേ ബെഡ് മടക്കാത്തെ എന്നൊക്കെ പറഞ്ഞു. അത് ഇങ്ങനെ ബെഡ് മടക്കാത്തതെന്ന് വെച്ചാൽ ഇന്നൊരു ദിവസം മാത്രമേ മടക്കാത്തേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും മടക്കുന്ന ലാലേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നൊരു ദിവസം എല്ലാ ദിവസവും ചെയ്യണം, നിങ്ങൾ വീട്ടിലിങ്ങനെയാണോ ചെയ്യുന്നത്? അപ്പോൾ ആര്യൻ പറഞ്ഞല്ല, ഞാൻ വീട്ടിലിങ്ങനെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇത് നിങ്ങളുടെ വീടല്ലേ, അതല്ല ലാലേട്ടാ ഇതെൻ്റെ വീടാന്നൊക്കെ പറഞ്ഞു. ആ രീതിയിലൊന്ന് ചെറിയ രീതിയിൽ ഫയർ ചെയ്തു. പിന്നെ അത് ഞാൻ ആര്യനോട് ചോദിച്ചു, നിങ്ങൾ താടി അടുക്കളയിലെ കത്തി എടുത്തോണ്ട് പോയി കട്ട് ചെയ്യുന്ന കണ്ടല്ലോ, അതെന്താ ഹൈജീൻ്റെ പ്രശ്നമല്ലേ ചോദിച്ചപ്പോൾ ആര്യൻ കത്തി എടുത്തോണ്ട് പോയി താടി ഇങ്ങനെ കട്ട് ചെയ്യുന്നത് അതിൻ്റെ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനീഷ് അവിടെ നിന്നുണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ലാലേട്ടൻ അനീഷിനോട് ദേഷ്യപ്പെട്ടു കേട്ടോ, ഞാനിവിടെ സംസാരിക്കുമല്ലേ, അനീഷ് എന്തിനാ ഇടയ്ക്ക് കയറി പറയുന്നതെന്നൊക്കെ അനീഷിനോട് ചോദിച്ചു. അപ്പോൾ അനീഷ് അല്ല എനിക്ക് പറയാനുണ്ട്, എന്നാൽ പിന്നെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പറയാൻ മുട്ടി നിൽക്കോട്ടെ നിങ്ങൾ പറയാനൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ശരിക്കും ലാലേട്ടൻ അത്ര ദേഷ്യം ലാലേട്ടന് വരുന്നില്ല. പക്ഷെ എന്നാൽ ലാലേട്ടൻ അത് പറഞ്ഞു, പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത്യാവശ്യം ദേഷ്യം വരുന്ന രീതിയിലൊക്കെ ലാലേട്ടൻ ആക്ട് ചെയ്താന്ന് തോന്നുന്നു. പക്ഷെ ലാലേട്ടൻ അത്ര ദേഷ്യം വന്നായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, കുറച്ച് ലാലേട്ടൻ ആക്ട് ചെയ്തായിട്ടാ എനിക്ക് തോന്നി. അപ്പൊ അങ്ങനെ അനീഷ് പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ, ഇത് നമ്മുടെ ആര്യൻ ഇത് എടുത്തോണ്ട് പോയി ഇത് കണ്ടിക്കുന്നത് കണ്ടായിരുന്നു, താടി മുറിക്കുന്നത് കണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ നിങ്ങൾ ആ സമയത്ത് പറഞ്ഞായിരുന്നോ? ഇല്ലല്ലോ, ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ അല്ലേ പറഞ്ഞേ, ഇപ്പൊ ഞാൻ ചോദിച്ചില്ലായിരുന്നു നിങ്ങളത് പറയില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അനീഷിന് ചെറിയ രീതിയിൽ വലിയ ഓവർ സ്മാർട്ട് ആവാൻ നോക്കി ചെറിയ രീതിയിലൊക്കെ അനീഷിന് കിട്ടിയിട്ട് അനീഷിന് വയറ് നിറഞ്ഞ് തൃപ്തിയായി അനീഷ് അവിടെ മാറിപ്പോയിരുന്നു കേട്ടോ.
പിന്നെ ആരിനോട് ചോദിച്ചു കത്തി കഴുകിയായിരുന്നോ ആര്യാന്ന് ചോദിച്ചു. ആ കത്തി കഴുകിയായിരുന്നു പറഞ്ഞു. പക്ഷെ നമ്മളതിനകത്ത് കാണിച്ച ജസ്റ്റ് ടാപ്പ് തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് പോകുന്നു, അല്ലാണ്ട് നല്ല ഇതായിട്ട് കത്തി ഇങ്ങനെ പിടിച്ചൊന്ന് കഴുകുന്നൊന്നും കണ്ടില്ല. ജസ്റ്റ് ടാപ്പ് തുറന്ന് വെള്ളം വീണു ഇങ്ങനെ കാണിച്ചിട്ട് കൊണ്ടുവെക്കുന്നു, അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ബെഡ് ആരാ മടക്കാത്തെന്ന് ചോദിച്ചപ്പം ആരാ നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക. അപ്പൊ ഇന്നൊരു ദിവസമേ ഉള്ളൂ ലാലേട്ടാന്ന് ചോദിച്ചു. അപ്പൊ എന്നും മടക്കണ്ടല്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. അതങ്ങനെ പോയി. പിന്നെ ആ ലാലേട്ടൻ വന്ന വഴിയിൽ ഇതില്ലേ നമ്മുടെ ആര്യൻ തലേദിവസത്തെ എപ്പിസോഡ് കാണിക്കുന്നതിൽ ആര്യൻ്റെ ബാഡ്ജ് നമ്മുടെ ആരാ ഇവൻ നിവിനെടുത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. ആര്യൻ അവിടെ കണ്ട് കെയർലെസ് ആയിട്ട് ഇട്ടതായിരുന്നു. അത് നിവിൻ്റെ കയ്യിൽ കിട്ടി. നിവിൻ അതെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നിവിനോട് അത് ലാലേട്ടൻ ആ വീടൊക്കെ നോക്കാൻ വന്ന കൂട്ടത്തിൽ ആ സാധനം ഒരു അവിടെ ഒരു പ്ലാവോ മരമോ എന്തോ സാധനം ഉണ്ട്, അതിന്റെ മുകളിലായിട്ടാണ് നിവിൻ എടുത്ത് വെച്ചിരുന്നത്. അപ്പൊ ഈ സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനത് കട്ടെടുത്തതല്ല, ആര്യനിവിടെ ഇങ്ങനെ കെയർലെസ് ആയിട്ട് ഇട്ടപ്പോൾ ഞാനത് എടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ സാധനം ലാലേട്ടൻ എടുത്തോണ്ട് പോയി. എന്നിട്ട് ആര്യനോട് ചോദിച്ചു ഇത് ആരുടെയാ, ഈ ബാൻഡ് ആരുടെയാന്ന് ചോദിച്ചു. അപ്പൊ ആരും പറഞ്ഞു അത് എന്റെയാ, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാളായതുകൊണ്ട് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ആര്യൻ ആരും ചെയ്യുന്നൊന്നും ആരും സമ്മതിക്കുന്നില്ല, ആര്യനെ സമ്മതിക്കാൻ വയ്യ. ആര്യൻ കേരള സാറ്റിട്ട്. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു നിങ്ങൾ ഇത്ര നേരം വരെ അത് തിരക്കില്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലല്ലേ നിങ്ങൾ ആ തിരക്കൂലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ആര്യന് ഭയങ്കരമായിട്ട് ഒരു ഓവർ, പുള്ളി എന്താ ചിന്തിച്ചിട്ടായി പറഞ്ഞല്ലോ, ഓവറായിട്ട് കിടന്നിട്ട് ആര്യൻ നിവിനെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ നിവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ, ഇതെന്താ അമ്പലത്തിൽ പൂജയ്ക്ക് പോയിട്ട് വന്നല്ലാണ് ഇരിക്കുന്നത്, നിവിൻ്റെ ഡ്രസ്സ് അങ്ങനത്തെ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ, നല്ല ഡ്രസ്സുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു എന്നാ ഇങ്ങനെ ഒരു കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ ഒരു തിരുമേനിമാരൊക്കെ കൊടുക്കുന്ന കൂട്ടുള്ള സംഭവങ്ങൾ, അങ്ങനത്തെ സംഭവം, അങ്ങനത്തെ ഒരു ഡ്രസ്സായിരുന്നു. നല്ല ഡ്രസ്സുണ്ടായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. നിവിൻ്റെ മൊത്തത്തിൽ ഒരു വെറൈറ്റി ആണല്ലോ, അപ്പം അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് ഞാൻ അക്ബറിനെ ലാലേട്ടൻ പിടിച്ചു ശരിക്കും കുടഞ്ഞു കേട്ടോ. അക്ബറിനിട്ടൊക്കെ നല്ല രീതിയിൽ കിട്ടി, അടിപൊളിയായിരുന്നു. അക്ബറിന് ഇച്ചിരി ഓവറായിരുന്നു അക്ബർ. അത് അക്ബറിനെ നല്ല രീതിയിൽ ലാലേട്ടൻ ഫയർ ചെയ്ത് ഒന്ന് നിയന്ത്രിക്കുന്ന രീതിയിലോട്ടൊന്ന് ആക്കി വെച്ചിട്ടുണ്ട് ലാലേട്ടൻ. അപ്പൊ അക്ബറിനെ വിളിച്ച് അക്ബറിന്റെ ദേഷ്യം എന്താ കൺട്രോൾ ചെയ്യാത്തത്, അക്ബറിന് എന്താ ഇത്ര ദേഷ്യം എന്ന് പറഞ്ഞാൽ അക്ബർ ദേഷ്യപ്പെടുന്ന വീഡിയോ ലാലേട്ടൻ കാണിച്ചു, പ്ലാസ്മ TV-യിൽ കാണിച്ചു കൊടുത്തു. അപ്പൊ അക്ബറൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് നിങ്ങളുടെ ദേഷ്യം ഇതുകൊള്ള നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ഇതൊക്കെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞ് അക്ബറിനെ കൺഫെഷൻ റൂമിലോട്ട്, ഇത് ലാലേട്ടൻ നല്ല ഫയർ ചെയ്തായിട്ട്, ഇങ്ങനെയല്ല ലാലേട്ടൻ നല്ല രീതി ഫയർ ചെയ്തത് പറയുന്നത്. കൺഫെഷൻ റൂമിലോട്ട് വരാൻ പറഞ്ഞു. കൺഫെഷൻ റൂമിൽ ചെന്നപ്പം അക്ബറിന്റെ ഉമ്മ വിളിച്ചപ്പോൾ അക്ബർ കരയൊക്കെ ചെയ്തു. ഉമ്മ വിളിച്ച് നിനക്ക് നീ എന്താ വീട്ടിലെ പോലല്ലേ ഇവിടെ ഇത്ര ദേഷ്യം പാടില്ല, നിന്റെ ദേഷ്യം കുറയ്ക്കണം എന്നൊക്കെ അക്ബറിനോട് ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അക്ബറിന് ശരിക്ക് കിട്ടി. അക്ബർ അത്രയും അനുമോളോട് ദേഷ്യപ്പെട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, അക്ബർ പറയുന്നതിനെതിരായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. കാര്യം ശരിയാ, അതിനനുസരിച്ച് അക്ബർ പ്രതികരിച്ചു. പക്ഷെ അക്ബറിന്റെ പ്രതികരണം, അക്ബറിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ ശരിക്കൊരു ഗുണ്ടകൾ വന്ന് പെരുമാറുന്ന രീതിയിലായിരുന്നു. അതെന്തായാലും ഒന്ന് കൺട്രോൾ ചെയ്ത് വിട്ടത് നന്നായെന്ന് എനിക്ക് തോന്നി അക്ബറിന്റെ കാര്യത്തിൽ. ഇല്ലെങ്കിൽ അക്ബർ ഓവറായപ്പോൾ അക്ബർ നെഗറ്റീവായി ചിലപ്പോൾ എവിക്റ്റ് ആക്കിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു. അക്ബറിന് നല്ല രീതിയിൽ കളിക്കാനും സംസാരിക്കാനും ട്രിഗർ ചെയ്യാനൊക്കെ അറിയാവുന്ന ഒരാളാണ് അക്ബർ. അപ്പൊ അക്ബർ ആ വീട്ടിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ ഇങ്ങനെ പറയുന്നൊക്കെ ഒരാളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ രസമുള്ളൂ. ഇല്ല ലാസ്റ്റ് ഈ സംസാരിക്കുന്നവരെല്ലാം കൂടെ പുറത്തിറക്കി വിട്ടാൽ നമുക്കൊന്നും കാണാനില്ല. അപ്പൊ അക്ബറിനിട്ട് അങ്ങനെ കിട്ടി, ലാലേട്ടനിൽ നല്ല രീതിയിൽ തന്നെ കിട്ടി. അക്ബർ അതോടുകൂടി അക്ബറിന്റെ കാറ്റ് പോയി ഫ്യൂസായിട്ട് അക്ബർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പാനിക്ക് ഈ ലാലേട്ടൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അപ്പാനിക്കൊന്നും വലിയ രീതിയിലൊന്നും കിട്ടിയില്ല. അപ്പാനി ശരിക്കും ഷാനവാസിന്റെ വിരട്ടലിലൊന്ന് വരണ്ടു പോയായിരുന്നല്ലോ. കാരണം വലിയ രീതിയിലുള്ളതൊന്നും ഇതില്ലായിരുന്നു. പിന്നെ ഒനീലിനെ പിടിച്ചു, ഒനീലിനെയും അഭിലാഷിനെയും പിടിച്ചു. അവര് നിങ്ങൾ കുപ്പി കൊണ്ട് തലക്കടിക്കുമെന്ന് പറഞ്ഞു. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടികളൊന്നും അങ്ങനെ എടുത്ത. അപ്പൊ അക്ബറിന്റെ മറ്റേ അനീഷിന് തലവണ്ണ എടുത്ത് അക്ബർ എറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കേസൊക്കെ പറഞ്ഞു. ബിഗ് ബോസ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി കാണിച്ചോണം, ഇവിടെ കാണിക്കാൻ പറ്റില്ല, ഇത് ബിഗ് ബോസിന്റെ വീടാണ്, നിങ്ങൾ വീട്ടിൽ കാണിക്കുന്ന കാണിക്കാൻ പറ്റില്ല, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടുന്ന് പതിയെടുത്ത് പുറത്താക്കും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ശരിക്ക് അവർ ആ രീതി ശരിക്ക് നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് ആവശ്യമാണ്, ഓവറായിട്ട് കിടന്നുകൊണ്ട് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അന്ന് അനീഷ ആ പില്ലോ കൊണ്ടൊക്കെ എറിഞ്ഞില്ലേ ആ സമയം. പിന്നെ ഒനിയില് ഇവളുടെ റേനയുടെ തല കുപ്പി കൊണ്ട് അടിച്ച് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അത് നിങ്ങൾ ഈ ലോകം കണ്ട ആളല്ലേ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. പിന്നെ അഭിലാഷിന്റെ ഇവരുപയോഗിക്കുന്ന തെറികള്, ഭാഷകള്, ഇതൊക്കെ നിങ്ങൾ നിയന്ത്രിക്കണം, ഇത് കുടുംബ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ പുറത്തുള്ള ആൾക്കാരുടെ കുറെ കമൻസും ഇതൊക്കെ ഇവര് വീഡിയോ കാണിച്ചു കൊടുത്തു. അതൊക്കെ നല്ല കാര്യം. കുറെ ഇവര് വഴിതെറ്റി പോകുന്നവരും ഇങ്ങനെ ഓവറായിട്ട് ഇത് റിയാക്ട് ചെയ്യുന്നവര്, തെറി പറയുന്നവർക്കൊക്കെ ജസ്റ്റ് ഒരു കൺട്രോൾ വരും. അതൊക്കെ നല്ല കാര്യമാണ് അവരോട് കാണിച്ചു കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, എൻ്റെ അഭിപ്രായമാണ്. പിന്നെ ഇവരോട് എല്ലാവരോടും മെയിനായിട്ട് ദേഷ്യം കൺട്രോൾ ചെയ്യണം. നിങ്ങളിവിടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനാണ് വന്നേക്കുന്നത്, അല്ലാണ്ട് ദേഷ്യപ്പെട്ടിങ്ങനെ പോകാനല്ല നിങ്ങൾ വന്നേക്കുന്നത്. ദേഷ്യം കൺട്രോൾ ചെയ്യണം, അക്ബറെ ദേഷ്യം കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അക്ബറിന് ആ വീഡിയോയും ഉമ്മയൊക്കെ വിളിച്ചപ്പോൾ അക്ബർ തകർന്നു പോയി കേട്ടോ. അക്ബർ തകർന്ന തരിപ്പണി. പക്ഷെ തകർന്നാൽ അക്ബറിന് അത് നല്ലതാണ്. അക്ബറിൻ്റെ ഇനിയുള്ള ഗെയിമിന് നല്ല ഒരുപാട് നെഗറ്റീവ് അടിക്കാതെ പോകും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒനീലിൻ്റെയും അഭിലാഷിൻ്റെയും കാര്യമായിരുന്നു പിന്നെ വന്നത്.
പിന്നെ ഇവരുടെ ഇങ്ങനെ പെരുമാറ്റം ആൾക്കാർക്ക് ഒരുപാട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ ഇവരോട് സോറി പറഞ്ഞു, നമ്മളോട് പ്രേക്ഷകരോട് എല്ലാവരോടും ലാലേട്ടൻ അവിടുന്ന് സോറി പറഞ്ഞു, ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് കാരണമാണ് ഞാൻ സോറി പറയുന്നു, ഇവരെയൊക്കെ കൊണ്ടിട്ട് ഞാനല്ലേ ഇതിനകത്ത്, അപ്പം ഞാൻ സോറി പറയുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ബ്രേക്കിന് പോയി കഴിഞ്ഞാൽ ആ ഇതങ്ങ് തണുത്ത ലാലേട്ടൻ പിന്നെ ടാസ്കിൻ്റെ മോഡിലോട്ട് പോയി. ടാസ്കിൽ അടിപൊളി ടാസ്ക്കാന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ആദ്യത്തെ ആ എന്താ മൃഗങ്ങളുടെ ടാസ്കും മറ്റേത് കുഴപ്പമായ ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ട് അതിൻ്റെ ഏത് ഫുഡാന്ന് പറയുന്നത് കുഴപ്പമില്ല. മറ്റേ മൃഗങ്ങളുടെ വെച്ചിട്ടുള്ള ടാസ്ക് എൻ്റെ പൊന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ലാത്ത ടാസ്ക് കേട്ടോ. അപ്പോൾ ടാസ്കിനെ കുറിച്ച് പണിപ്പുരയിലെ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. അപ്പം നിങ്ങൾ ടാസ്കൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഈ കളിക്കുന്നത്? ടാസ്ക് ചുമ്മാ എല്ലാവരോടും ഇങ്ങനെ കളിക്കുവാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അനുമോളോട് ആരാ ഒനിയലിനോട് ചോദിച്ചു, നിങ്ങളെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു, അതെന്താ? അപ്പം അത് ഉപ്പുള്ള കേക്കായിരുന്നു, പിന്നെ പാവയ്ക്ക ജ്യൂസ്, അനുമോക്ക് കിട്ടിയത് മധുരമുള്ളതായിരുന്നു, അങ്ങനെ പറഞ്ഞ അതിൻ്റെ പറഞ്ഞു. പിന്നെ മൃഗങ്ങളുടെ തല വെച്ചിട്ടുള്ള, അപ്പം നിങ്ങൾ ഇതൊരു മൈൻഡ് ഗെയിമാണ്, നിങ്ങൾ ഗെയിമൊന്നും മനസ്സിലാക്കാതെയാണ് കളിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരാൾ പറയാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളിപ്പം ഷാനവാസിനെ അല്ലെങ്കിൽ അതിനെ പൂച്ച എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ പറയുന്നത് മാറി മാറി ഇവർ ചിലപ്പോൾ എന്നെ ഇതായിരിക്കും പറയുന്നത്, അപ്പം ഞാൻ അതല്ല നിൽക്കണ്ട, വേറെ ഇതിലാ നിൽക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു കോമഡി ഉണ്ടായിട്ട് കേട്ടോ. ഈ കഴുതയുടെ കേസ് പറഞ്ഞാൽ സരികയ്ക്ക് ഇവർ കഴുതാന്നാണല്ലോ കൊടുത്തത്. അപ്പം ഈ കഴുതേനെ നല്ലതായിട്ട് പോർട്രേ ചെയ്ത് നല്ല രീതിയിൽ കഴുത ഇങ്ങനെയാണ്, എല്ലാ ഭാരം ചുമക്കുന്ന ഇതാണ്. അപ്പൊ സരികയോട് ലാലേട്ടൻ ചോദിച്ചു, സരികക്ക് കഴുതയില്ലേ കിട്ടി, അതെന്താ കിട്ടിയെന്ന്. അപ്പൊ സരിക പറഞ്ഞു, എന്നോട് അനീഷ് പറഞ്ഞ നല്ല കഴുത ഭാരം ചുമക്കുന്നതാണ്, നല്ല രീതിയിലൊക്കെ പറഞ്ഞ് എനിക്കെല്ലാം തന്നു കഴിഞ്ഞ് ഞാൻ ആ കഴുതേനെല്ലാം വാങ്ങിച്ച് തിരിച്ചു വന്നപ്പം അനീഷും ഷാനവാസും തമ്മിൽ വഴക്കുണ്ടായി. അപ്പൊ ഷാനവാസിനെ അനീഷും മരക്കഴുതേന്ന് വിളിച്ച് എനിക്കത് കേട്ടപ്പോഴേ ഇതിലെന്തായി തോന്നിയെന്ന്. അപ്പൊ ലാലേട്ടൻ വിചാരിച്ചു അതിന്റെ പുറകിലും മരം കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, അതാരണം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ശരിക്കും ശാരിക ഇന്ന് ഔട്ടായിട്ടുണ്ട്. അപ്പൊ ശാരികയിൽ ഇങ്ങനെ കുറെ ട്രാപ്പിലൊക്കെ ചെന്ന് പെട്ടുപോയി. പക്ഷെ ശാരിക അവരുടെ ഗ്രൂപ്പിലൊക്കെ ചെന്ന് പെട്ടുപോയി. ഇല്ലായിരുന്നു ശാരിക കുഴപ്പമില്ലായിരുന്നു. സരികയല്ലേ, സരിക കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ഇതിലൊക്കെ ചെന്ന് വിട്ട് പുള്ളിക്കാരിക്ക് ഇങ്ങനെ പ്രതികരിക്കാനുള്ളതൊന്നുമില്ല. പിന്നെ ഇവരുടെ ഹോട്ട് സീറ്റിനെ കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. ഹോട്ട് സീറ്റിൽ അവിടെ ചെന്ന് ചെന്ന് ഇരുന്ന് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ചോദിക്കാം. അപ്പൊ ഇവരുടെ വീഡിയോ കാണിച്ചു കൊടുത്തു. വീഡിയോ കാണിച്ചു കൊടുത്തോ? കൊടുത്തെന്ന് തോന്നുന്നു. അപ്പൊ ഇല്ല, കൊടുത്തില്ല കേട്ടോ. ആ ലാസ്റ്റ് സരിക പോകാൻ നേരത്തെ ലാലേട്ടൻ വേണ്ടി അവരുടെ അത് കാണിക്കൂല, അതിനകത്ത് കാണിച്ച്. അപ്പൊ ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ചോദിക്കാം. അപ്പൊ അവിടെ ചെന്ന് ഇരുന്നിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇവര് ആര്യൻ ആ പോയിന്റ് കളയുന്ന സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനകത്ത് അവർക്ക് പറ്റിയ മിസ്റ്റേക്കും ഒക്കെ ലാലേട്ടൻ അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആര്യന് ശരിക്ക് ഇന്ന് ആര്യന് അത്യാവശ്യം രീതിയിൽ കിട്ടി, പക്ഷെ കുറച്ചുകൂടെ കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു. ആര്യൻ എന്നാലും ഇപ്പോഴും പിന്നെ അഭിലാഷിനോട് ഇവരെ മൂന്നുപേരെ എപ്പം നോക്കിയാലും ജിസേല്, ആര്യൻ ഈ ലെവലിലാണല്ലോ ഇവരെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ലെവലിൽ സെലക്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ വേസ്റ്റ് പോലെ ഇവിടെ ഇരിക്കുന്നത്, എല്ലാ കാര്യത്തിനും ആര്യനും ജിസേലിനും എല്ലാവരും വോട്ടെടുക്കും, നമ്മളെ ആരും വിടുന്നില്ല, ഫിസിക്കലി ഫിറ്റാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിനും ഫിസിക്കലി ഫിറ്റ് ആവുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ ടാസ്കും ഫസ്റ്റ് ആര്യനും ജിസേലും കാണും, അവർ കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷനായിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൊടുക്കും. ബാക്കിയൊക്കെ ചെല്ലണം മുന്നോട്ട്. ഞാൻ കളിക്കാൻ, ഞാൻ പഴയ സീസണിലോട്ടൊക്കെ ഇങ്ങനെ എന്നെ കളിക്കാൻ കൂട്ടുന്നില്ല, അവരങ്ങോട്ട് അടി ഉണ്ടാക്കുമായിരുന്നു, എന്നെ വിളിക്കുന്നില്ല, എന്നെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഈ സീസണിൽ അങ്ങോട്ട് മുന്നോട്ട് ചെന്നാൽ എനിക്ക് കളിക്കാൻ പോകണം, നിങ്ങൾ എന്നെ വിടാത്ത എന്താ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ കുറവ്, അങ്ങനെ ആരും ചോദിക്കുന്നില്ല. അതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ അതെല്ലാം പറഞ്ഞ് ടാസ്കിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ എവിക്ഷനാ വന്ന് ടാസ്കിൽ പിന്നെ ആരും ചെരുപ്പെടുത്ത് എറിഞ്ഞതിനെ കുറിച്ച് അങ്ങനെയൊക്കെ ചെയ്യണം, നിങ്ങളുടെ വീട്ടിൽ ചെയ്യണമെന്ന് ലാലേട്ടൻ പറഞ്ഞു കേട്ടോ. അത് നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ട്, ആരിനെയൊക്കെ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ട്. ആരിനൊക്കെ മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം. ഇപ്പൊ തന്നെ ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലും ചെറിയ രീതിയിലൊക്കെ എല്ലാവരും തന്നെ നെഗറ്റീവായി വരുന്നുണ്ട്. പിന്നെ ഷാനവാസിനും അനീഷ് അങ്ങനെ അവർക്കൊന്നും വലിയ രീതിയിലുള്ള വഴക്ക് ഇന്നത്തെ ദിവസം കിട്ടിയിട്ടില്ല. ഇപ്പൊ നാളെ കിട്ടുമെന്നുള്ള കാര്യം അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ആദില നൂറയുടെ ഒന്നും പറയാനില്ല, കണ്ടന്റുകളൊന്നും അവർ തരുന്നില്ല. രേണു പിന്നെ ഇവര് ടാസ്ക് മഡിനകത്ത് കിടന്നുള്ള ഭൂമി കയ്യേറ്റം ടാസ്ക് ഉണ്ടല്ലോ, അതിന്റെ വീഡിയോ കാണിച്ചു കൊടുത്തായിരുന്നു. എന്തായിരുന്നു രേണുസുധി ഒന്നും ചെയ്യാതെ ഒരു സൈഡിൽ മാറി നിന്ന്, അപ്പൊ ഒരു ക്യാമറ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേണുസുധി മാറി നിന്ന് അത് ലാലേട്ടൻ കാണിച്ചു. അത് നല്ലായിരുന്നു കേട്ടോ. രേണു ചുമ്മാ അവിടെ മാറിപ്പോയി. എല്ലാവരും മരിച്ചു കിടന്ന് പണിയെടുക്കുമ്പം രേണു മാത്രം ഇങ്ങനെ കൈയും കൊടുത്തോണ്ട് അവിടെ പോയി നിൽക്കുന്ന, അത് കണ്ടോണ്ട് നിൽക്കുന്ന, ലൈവായിട്ട് കണ്ടോണ്ട് നിൽക്കുന്ന ഒരാൾ കാണിച്ചു. അതുപോലെ തന്നെ ലാലേട്ടൻ ഈ മഡ് ഫൈറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ ഇപ്പൊ ഇവര് കൂർത്ത ഇത് സൂക്ഷിച്ച് കളിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അത് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ ലാലേട്ടൻ പറഞ്ഞു. കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ കുറച്ചൊക്കെ വിട്ടുപോയി കേട്ടോ. ഞാൻ ഇടയ്ക്ക് എഴുതാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതാണ് അങ്ങനെ അത്യാവശ്യം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഫയർ ചെയ്തു. ഇവര് മുടി മുട്ടയടിക്കുന്ന കേസ് പറഞ്ഞത് അതിൽ അനീഷിനെ വഴക്ക് പറഞ്ഞില്ല ലാലേട്ടൻ. അനീഷ് മിണ്ടാതിരുന്നതിനും ഞാൻ ഓർത്തു പ്രേമ കൊണ്ടപ്പോൾ അനീഷ് ചെയ്ത തെറ്റാണ്, പക്ഷെ അനീഷ് ചെയ്ത ശരിയായിരിക്കും ലാലേട്ടൻ. അതിനെക്കുറിച്ച് അനീഷ് എന്തിനാ അങ്ങനെ ചെയ്തില്ല, ബിഗ് ബോസ് പറഞ്ഞിട്ട് കേൾക്കാത്ത എന്താ അങ്ങനെയൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല കേട്ടോ. പിന്നെ ഇവൻ മുട്ടയടിക്കും. ഈ ആരിൻ്റെ നിലപാടുകൾ ബസ് സ്റ്റാൻഡ് ആര് ശരിക്കും ബസ് സ്റ്റാൻഡ് ആയിട്ടുണ്ട്. ഒരു 5-6 നിലപാട് ആര്യൻ അച്ഛൻ എന്നെ മരിക്കുമ്പോഴാണ് മുട്ടയടിക്കുന്നെന്ന് പറയുന്നതും, പിന്നെന്താ ഇതില്ലേ 5000 രൂപ കൊടുത്ത് മുട്ട 10,000 പോയിന്റ് ആക്കിയ മുട്ടയടിക്കുക, അങ്ങനെ കുറേ നിലപാട്, നിലപാട് 1, നിലപാട് 2, നിലപാട് 3 എന്ന് പറഞ്ഞ് കാണിച്ച് അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ വേണം ആര്യൻ്റെ പല നിലപാടുകളും. അപ്പോൾ ഈ മുട്ടയടിക്കാൻ അവിടെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാരൊക്കെയാന്ന് ചോദിച്ചപ്പോൾ മുട്ട അടിക്കാൻ ചോദിച്ചപ്പോൾ ശൈത്യമൊക്കെ പറഞ്ഞു ഞങ്ങൾ മുട്ട അടിച്ചോളാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഉറപ്പാണോന്ന് ചോദിച്ചു. അവരന്ന് കൊണ്ടുവച്ച ആ ബോക്സൊക്കെ കൊണ്ടുവച്ചപ്പോൾ അതിനകത്ത് ഡ്രിമ്മറും ശരിക്കും ആ ഇവർക്ക് മൈൻഡ് ഗെയിമായിട്ട് ഇവരെങ്ങനെ വഴക്കുണ്ടാക്കാൻ വഴക്കുണ്ടാക്കുന്ന മൈൻഡ് ഗെയിമായിട്ട് ഇവർ ചിന്തിക്കുന്നില്ല. ശരിക്കത് മൈൻഡ് ഗെയിമായിരുന്നു. ആ മൈൻഡ് ഗെയിമിനകത്ത് അവരാ മുട്ട അടിക്കാന്ന് പറഞ്ഞാൽ മുന്നിലോട്ട് വന്നാൽ തുറന്ന ഡ്രിമ്മറിനകത്ത് ചാർജൊന്നും ഇല്ലാത്ത ചുമ്മാ ഡ്രിമ്മറായിരുന്നു. ആ മുട്ടയടിക്കാനൊന്നും അല്ലായിരുന്നു, ഇവരെ മൈൻഡ് ഗെയിം കളിപ്പിച്ചതായിരുന്നു. പക്ഷെ അതുപോലും മനസ്സിലാകാനുള്ള മൂള ഏതെങ്കിലും ഇല്ലാണ്ടായപ്പോൾ എന്ത് ചെയ്യാനാ? ഒരു ശകലം പോലും മൈൻഡ് ഗെയിമില്ല ഇവർക്ക്. ഇവർക്ക് എങ്ങനെ തമ്മിൽ തല്ലുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അടികൂടുക, ഇത് മാത്രമല്ലാണ്ട് ഒരു മൈൻഡ് ഗെയിമിന്റെ ഒരു ശതമാനം പോലും 0% ആണ് മൈൻഡ് ഗെയിം ഇവർ. അപ്പോൾ അല്ല, അത് മുട്ടയടിക്കാൻ വേണ്ടിയല്ലായിരുന്നു ഇവരെ മൈൻഡ് ഗെയിം കളിപ്പിച്ചായിരുന്നു ബിഗ് ബോസ്. അത് പെട്ടിയെ തുറന്നപ്പം അത് ഒരു ഡ്രിമ്മറായിരുന്നു. ആ ഡ്രിമ്മറിന് ചാർജും ഇല്ല, അതിന്റെ കൂടെ ലെറ്ററൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനത്തെ ആയിരുന്നു. പക്ഷെ അത് അവർ 1000 പോയിന്റ് കൊണ്ട് കളഞ്ഞില്ലേ. അപ്പോൾ അതെല്ലാം പറഞ്ഞ് ഇവരുടെ മൈൻഡ് ഗെയിമും ഇവരുടെ ആര്യനും ജിസേലൊക്കെ ഇതിനകത്ത് എക്സ്പോസ് ആയായിരുന്നു. അതെല്ലാം ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. നമ്മൾ പറയണം ചോദിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല എപ്പിസോഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടായിക്കൊന്നുമില്ല, നല്ല എപ്പിസോഡായിരുന്നു, അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പം ലാലേട്ടൻ ഇന്ന് ഫയറായിരുന്നു, ലാലേട്ടനെ കാണാൻ നല്ല സൂപ്പറായിരുന്നു. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. നാളത്തെ സൺഡേയിലെ എപ്പിസോഡിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ശരിക്കും അക്ബറൊക്കെ തകർന്നു പോയിട്ടോ. ഇന്നത്തെ എപ്പിസോഡ് അക്ബർ തകർന്ന് തരിപ്പണമായിപ്പോയി. ഇതിൽ നിന്ന് നല്ല ഇത് ഉൾക്കൊണ്ട് അക്ബറിന്റെ ബോഡി ലാംഗ്വേജും സംസാര രീതിയൊക്കെ മാറ്റി അക്ബറും ടോപ്പ് 5-ലെത്താനുള്ള ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും കണ്ണിങ്, അക്ബർ എല്ലാ കാര്യങ്ങളിലും കണ്ണിങ്ങ, നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളുമാണ് അക്ബർ. അപ്പം ഇത്രയും എന്ത് കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. അപ്പം നാളത്തെ എപ്പിസോഡുമായിട്ട് വരാം. Okay, bye bye, tata.